കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു കണ്ടസ്റ്റഡ് ഡിവോഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഭർത്താവ് കൊടുത്ത ഒരു കേസും ആ കേസിന് കോടതി പറഞ്ഞിട്ടുള്ള മറുപടിയുമാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. കേസ് ഇങ്ങനെയാണ്: ഭർത്താവ് ഭാര്യയ്ക്കെതിരെ ഒരു ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. അതിലയാൾ മെയിനായിട്ടും ചൂണ്ടിക്കാണിക്കുന്നത് ഭർത്താവിനോട് ഭാര്യ ചെയ്യുന്ന മെന്റൽ ക്രുവാലിറ്റിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇപ്പം മെന്റൽ ക്രുവാലിറ്റി ആയിട്ട് ഭർത്താവ് പറയുന്ന പോയിന്റ്സ് ഇങ്ങനെയാണ്: ഭാര്യ എന്ന് പറയുന്ന വ്യക്തി അവരുടെ സ്വകാര്യ നിമിഷങ്ങളിൽ അവരെന്ത് ചെയ്യുന്നു, അശ്ലീല വീഡിയോസ് നിരന്തരമായി കാണുന്നു. അതിനുശേഷം അവരെന്ത് ചെയ്യുന്നു, സ്വയംഭോഗം ചെയ്യുന്നു. അങ്ങനെ ആ സ്വയംഭോഗത്തിലൂടെ അവർ ആനന്ദം കണ്ടെത്തുന്നു, കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ഇത് ഭർത്താവായ എന്നോട് ചെയ്യുന്ന ഒരു മെന്റൽ ക്രുവാലിറ്റിയാണ്. അതുകൊണ്ട് എനിക്ക് ഡിവോഴ്സ് ഗ്രാൻഡ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കേസ് പോയത്. അപ്പോൾ ആ കേസ് പോയപ്പോൾ ഹൈക്കോടതി അതിന് പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: Wife watching porn privately, engaging in self pleasure do not constitute cruelty to husband. High Court denies divorce to husband എന്നാണ് പറയുന്നത്. ഭാര്യ ഇപ്പോൾ തൽക്കാലം അങ്ങനെ കുറച്ച് അശ്ലീല വീഡിയോ കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുന്നതോ ഒരിക്കലും ഒരു ഭർത്താവിനോട് ചെയ്യുന്നൊരു ക്രൂരതയായിട്ട് കണക്കാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഭർത്താവിന് ഡിവോഴ്സ് തരാനായിട്ട് പറ്റില്ല എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പം മെന്റൽ ക്രുവാലിറ്റിയിലേക്ക് പുതിയൊരു കാര്യം കൂടിയും കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. സോ ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.